അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് പരിശുദ്ധമായിരിക്കുന്ന ശഅബാൻ ഇരുപത്തിനാല് പരിശുദ്ധ റമളാൻ നമ്മുടെ വിളിപ്പാടകലെ എത്തിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമളാനിലെ വേണ്ട രീതിയിൽ പരിശുദ്ധ റമളാനിനെ സ്വീകരിക്കാനും അതിലൊക്കെ സുകൃതങ്ങൾ ധാരാളം വർദ്ധിപ്പിക്കാനും നമുക്കെല്ലാവർക്കും അല്ലാഹു തആല ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. പരിശ് കഴിഞ്ഞ വർഷത്തെ പരിശുദ്ധമായ റമളാനിനെ വരവേറ്റവർ, റമളാൻ ഷരീഫിൽ ഉണ്ടായ എത്രയോ ആളുകൾ ഇന്ന് ആറടി മണ്ണിന്റെ ചുവട്ടിലാണ്. അവർക്കൊക്കെ അല്ലാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇനിയും ധാരാളം റമളാൻ ഷരീഫിനെ വരവേൽക്കാനുള്ള തൗഫീഖും ദീർഘായുസ്സും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. സുഖമില്ലാതെ കിടക്കുന്നവർക്കൊക്കെ അല്ലാഹു തആല ആജിലായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം പരിശുദ്ധ റമദാനിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനമായിട്ട് ഇന്ന് നമ്മളൊക്കെ നാട്ടിലും വീട്ടിലൊക്കെ നമ്മുടെ വീടുകളും പരിസരങ്ങളും വസ്ത്രങ്ങളൊക്കെ വൃത്തിയാക്കി ശുദ്ധിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിരവധി മഹാന്മാർ രേഖപ്പെടുത്തിയതായിട്ട് കാണാവുന്നതാണ്, ഇതെല്ലാം ശുദ്ധിയാക്കണം, ഇതെല്ലാം വേണ്ടത് തന്നെയാണ്. പക്ഷേ ആദ്യമായി നമ്മൾ ശുദ്ധി ശുദ്ധീകരിക്കേണ്ടത് നമ്മുടെ സ്വന്തം നഫ്സിനെയാണ്. സ്വന്തം നമ്മളെ കുടുംബത്തിനോട്, നമ്മൾക്ക് നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കുടുംബക്കാർ, നമ്മളെ അയൽവാസികൾ, അതുപോലെ തന്നെ മാതാപിതാക്കളുമായിട്ട്, ആങ്ങള പെങ്ങളുമായിട്ട്, ഇങ്ങനെ എത്രയോ ആളുകൾ കണ്ടാൽ സലാം പറഞ്ഞാൽ മിണ്ടുകയില്ല, സലാം അടക്കുകയില്ല, കണ്ടാൽ മുഖത്തേക്ക് നോക്കുകയില്ല, പുഞ്ചിരിക്കുകയില്ല, തെറ്റിയിട്ടും അതുപോലെ തന്നെ പിണക്കത്തിലായിട്ട് എത്രയോ കുടുംബങ്ങളും അയൽവാസികൾ എത്രയോ ആളുകളുണ്ട്. ഇതെല്ലാം മാറ്റിവെച്ച് നമ്മുടെ വീടും പരിസരങ്ങളൊക്കെ നാം നല്ലോണം വൃത്തിയാക്കി കഴുകി നല്ലോണം ഉഷാറാക്കി പരിശുദ്ധ റമദാനിലെ വരവേറ്റത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ആദ്യമായി നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കുന്നതിന് മുമ്പ് മനസ്സിനൊന്ന് ശുദ്ധിയാക്കണം. നമ്മുടെ മനസ്സൊക്കെ വളരെ കറ പിടിച്ച് കിടക്കുകയാണ്. മഹാന്മാര് പറഞ്ഞല്ലോ, ഒരു തെറ്റ് ചെയ്തൊക്കെയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വീഴും. ധാരാളം തെറ്റുകൾ വന്നിട്ട് നമ്മുടെ ഹൃദയങ്ങളൊക്കെ കറുത്ത് ഇരുണ്ട് കിടക്കുകയാണ്. മനസ്സൊന്ന് കഴുകി ശുദ്ധിയാക്കി വൃത്തിയാക്കി ഞാൻ പരിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കുകയാണ്. പടച്ച റബ്ബേ, എനിക്ക് റമദാനു ശരീഫിൽ ധാരാളം സുകൃതങ്ങൾ ചെയ്യണം, നല്ല നല്ല കാര്യങ്ങൾ പരിശുദ്ധ ഖുർആൻ ശരീഫ് എനിക്ക് ഖത്തമുൽ ഖുർആൻ തീർക്കണം. ഇപ്പോൾ തന്നെ നമ്മളെ മനസ്സിൽ നിയ്യത്ത് ഉറപ്പിക്കണം. അതിനൊരു കൂലിയാണ്, ചെയ്താൽ മറ്റൊരു കൂലി, മനസ്സിൽ നിയ്യത്തിന് മറ്റൊരു കൂലി. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്താണ്, എല്ലാത്തിനും നിയ്യത്ത് വേണം, നിയ്യത്തിന് പ്രത്യേകമായ കൂലിയുണ്ട്.
നമ്മൾ ചെയ്യുന്ന പ്രവർത്തനത്തിന് വേറെ കൂലിയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിയ്യത്ത് ചെയ്യുക, എനിക്ക് ഇൻഷാ അള്ളാ പരിശുദ്ധ റമദാൻ ശരീഫിൽ എനിക്ക് രണ്ട് ഖത്തമുൽ ഖുർആൻ അല്ലെങ്കിൽ മൂന്ന് ഖത്തമുൽ ഖുർആൻ തീർക്കണം, ഇത്തരം ഇത്തരം സ്വലാത്ത് ചെല്ലണം, എല്ലാ ദിവസവും എനിക്ക് തറാവീഹ് നിസ്കരിക്കണം, എല്ലാ ദിവസവും എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കണം, രണ്ടരക്കാശ് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അത്തായ ചോറ് അത്തായത്തിന്റെ ഭക്ഷണം ഞാൻ കഴിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഞാൻ എല്ലാ ദിവസവും ളുഹറിന്റെ മുമ്പായി രണ്ടരക്കാലത്ത് ഞാൻ ളുഹാ നിസ്കരിക്കും എന്ന് മനസ്സിലൊന്ന് ഉറപ്പിക്കണം. എന്നിട്ട് മനസ്സിനൊന്ന് സംശുദ്ധമാക്കണം. നമ്മൾ ആദ്യം നമ്മളെ മനസ്സിനെയാണ് ശുദ്ധീകരിക്കേണ്ടത്. നമ്മളെ കുടുംബങ്ങളുമായി, നമ്മളെ അയൽവാസികളുമായി, നമ്മളെ മാ അല്ലെങ്കിൽ മാതാപിതാക്കളുമായി, കുടുംബക്കാരുമായി ആരെങ്കിലും പിണക്കത്തിലുണ്ടെങ്കിൽ ആദ്യമായി എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകളെ അവരെ പോയി സലാം പറഞ്ഞ് എത്ര വലിയ പ്രശ്നമാണെങ്കിലും അതിന് പരിഹാരമുണ്ടാക്കിയിട്ട് എത്രയും പെട്ടെന്ന് ആദ്യം അതാണ് നന്നാക്കുകയും ശുദ്ധീകരിക്കുകയും ആ സ്നേഹത്തോടുകൂടെ സൗഹാർദ്ദത്തോടുകൂടെ ഐക്യത്തോടുകൂടെ ഇതിൽ മാത്രമേ പരിശുദ്ധമായിരിക്കുന്ന റമദാൻ നമുക്ക് അനുകൂലമായി കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ആദ്യം എന്നോടും നമ്മുടെ കുടുംബത്തിൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരോടും ഉണർത്തുകയാണ്, പരിശുദ്ധ റമദാനെ നാം വരവേൽക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മുടെ പടിവാതിൽക്കൽ പരിശുദ്ധ റമദാൻ എത്തിയിരിക്കുകയാണ്. നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് നമ്മുടെ കുടുംബങ്ങളുമായി നമ്മുടെ അയൽവാസികളുമായിട്ട് ആരെങ്കിലും തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് ആദ്യം സലാം പറയുന്നവർ സ്വർഗത്തിൽ കടന്നിട്ട് മറ്റുള്ളവൻ സലാം മടക്കിയവൻ സ്വർഗത്തിൽ കടക്കുകയുള്ളൂ എന്ന് ഹബീബായ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാൾ തെറ്റി നിൽക്കുകയാണെങ്കിൽ ആദ്യം സലാം പറഞ്ഞ നന്നായവൻ ആരാണോ അവൻ സ്വർഗത്തിൽ കടന്നതിന് ശേഷം മാത്രമേ മറ്റേയാൾ കടക്കുകയുള്ളൂ. അതുകൊണ്ട് ആദ്യം സലാം പറഞ്ഞ് ആ എത്ര വലിയ തെറ്റുകളാണ് അതിനൊക്കെ ഒരു പരിഹാരമുണ്ടാക്കി വേഗം തന്നെ അത് നല്ല സ്നേഹത്തിലും സൗഹാർദ്ദത്തിലുമാവുക. എന്നിട്ട് നമ്മുടെ വീടും പരിസരങ്ങളൊക്കെ വൃത്തിയാക്കുകയും എല്ലാ എന്തിനു വേണ്ടിയാണ് വീടും പരിസരം വൃത്തിയാക്കുന്നത്? നമ്മളെ പാത്രങ്ങളും വീടുകളും വസ്ത്രങ്ങളൊക്കെ നാം പരിശുദ്ധ റമദാൻ ശരീഫിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിനെ സ്വാഗതം ചെയ്യാൻ വേണ്ടി നാം വൃത്തിയാക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് അതൊക്കെ? അള്ളാഹുവിൻ്റെ മലായിക്കത്തീങ്ങൾ ലക്ഷക്കണക്കിന് കോടാനക്കോടി കോടാനക്കോടി മലാ റഹ്മത്തിൻ്റെ മലായിക്കത്തീങ്ങൾ ഓരോ പരിശുദ്ധ റമദാൻ ശരീഫിൻ്റെ ദിവസങ്ങളിലും ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ പരിസരത്തിലേക്ക് എല്ലാ സ്ഥലത്തും റഹ്മത്തിൻ്റെ മലായിക്കത്തീങ്ങൾ ഇറങ്ങി വരുന്നുണ്ട്. അവർ വരുമ്പോൾ അവരെ സ്വാഗതം ചെയ്യാൻ വേണ്ടി, ആ സന്തോഷത്തിന് വേണ്ടി, നമുക്ക് റഹ്മത്ത് ലഭിക്കാൻ വേണ്ടി, നമുക്ക് അള്ളാഹുവിൻ്റെ എല്ലാം എല്ലാം മഗ്ഫിറത്തും റഹ്മത്തും നമുക്ക് വീട്ടിലേക്ക് നമുക്ക് ലഭിക്കാൻ വേണ്ടി നമ്മളെല്ലാം വൃത്തിയാക്കുന്നു. അതുപോലെ തന്നെ ആദ്യമായി നമ്മുടെ മനസ്സ്, വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകളെ, നമ്മുടെ മനസ്സിനെ ആദ്യം ശുദ്ധീകരിക്കണം. കുടുംബങ്ങളുമായി നമ്മൾ തെറ്റി നിൽക്കുന്നവരുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് പരി എത്രയും വേഗം പരിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ റമദാനായിട്ട് നന്നാവാം, റമദാനിലേക്ക് പ്രവേശിച്ചിട്ട് ഖുർആൻ തുടങ്ങാം, റമദാനിലേക്ക് ഇറങ്ങിയിട്ട് നിസ്കാരം തുടങ്ങാം, റമദാനിലേക്ക് ഇറങ്ങിയിട്ട് തറാവി പിന്നെ തഹജ്ജുദും ളുഹാനും തുടങ്ങിയാൽ മതി. അങ്ങനെയല്ല, ഇപ്പോൾ തന്നെ അതെല്ലാം തുടങ്ങി വെക്കണം.
അള്ളാഹിന്റെ വാതിലിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ സുഹൃത്തുക്കളും നാം തുടങ്ങണം. തെറ്റുകളിൽ നിന്നെല്ലാം ഒഴിവായി ജീവിക്കാനും നല്ല കാര്യങ്ങൾ ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ റമദാനിനെ വേണ്ട രീതിയിൽ സ്വാഗതം ചെയ്യാനുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുടുംബത്തിനും എല്ലാവർക്കും അള്ളാഹു അതിനുള്ള തൗഫീഖും ദീർഘായുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.